അടിമാലി ഗ്രാമപഞ്ചായത്തിൽ വാളറ മേഖലയിലെ കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട കുളമാംകുഴി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളും മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും വാളറ കാവേരിപ്പടിയിൽ ദേശീയപാത ഉപരോധിച്ചു. കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. സമരം അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ രാജീവ് ഉദ്ഘാടനം ചെയ്തു. വാളറ, കുളമാംകുഴി, കമ്പിലൈൻ, കാഞ്ഞിരവേലി തുടങ്ങിയ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകൾ പിൻവാങ്ങാത്ത സ്ഥിതിയുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സാഹചര്യത്തിലാണ് കുളമാംകുഴി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളും മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ സൂചകമായി വാളറ കാവേരിപ്പടിയിൽ കുടുംബങ്ങൾ ദേശീയപാത ഉപരോധിച്ചു.
സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. പരിപാലിക്കുക, ആർ ആർ ടി സേവനം ഉറപ്പുവരുത്തുക. കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. ജനകീയ സമരം സിന്ദാബാദ്.
ഉപരോധ സമരത്തിന് മുന്നോടിയായി കുടുംബങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തി. സമരം അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു നാല് മാസത്തിനപ്പുറം ഇന്ദിരാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ വാർഡിലാണ് വന്യമൃ കാട്ടാന ആക്രമിച്ച് ആം, കൊലപ്പെടുത്താൻ ഇടയായി ഇടയുണ്ടായത്. എന്താണേലും അതിനുശേഷം നമുക്ക് ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്ക് ആർ ആർ ടി ടീമിനെ തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്ക് ഈ ഈ പ്രദേശത്ത് തന്നെയല്ല, നമ്മളുടെ ഈ ആ, പിന്നെ പത്താമേര്, വാളറ, കമ്പിലൈൻ മേഖലകൾ പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ കാട്ടാന വളരെ ഉം, മോശമായിട്ടുള്ള രീതിയിലുള്ള കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ആറ് ഏഴ് കിലോമീറ്റർ താഴോട്ട് ഫെൻസിങ്ങോ ട്രെഞ്ചോ എന്തെങ്കിലും സംവിധാനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ആന വരാണ്ടിരിക്കാനുള്ളൊരു മാർഗമുണ്ട്.
കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുമെന്ന് ആദിവാസി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും മറ്റിതര സംഘടനാ പ്രവർത്തകരും ജനകീയ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു.